ukraine സേനയുടെ ഹെലികോപ്റ്റർ പോകുമ്പോഴെല്ലാം ദേശീയ പതാക വീശിക്കാണിച്ചിരുന്ന ഒരു ബാലന് കിടിലൻ സർപ്രൈസുമായി പൈലറ്റ് തന്നെ രംഗത്ത് വരികയാണ്. ഹെലികോപ്റ്റർ താഴെ ഇറക്കി മിഠായിയും കളിപ്പാട്ടങ്ങളും നൽകിയാണ് പൈലറ്റ് കുട്ടിയെ സന്തോഷിപ്പിച്ചത്. ukraine പ്രതിരോധ വകുപ്പിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഹൃദയസ്പർശിയായ കൂടിക്കാഴ്ചയുടെ ദൃശ്യം പങ്കുവച്ചിരിക്കുന്നത്. യുദ്ധമുഖത്ത് ജീവിക്കുന്ന കുട്ടി സൈനിക ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കുമ്പോഴെല്ലാം പുറത്തിറങ്ങി അഭിമാനത്തോടെ ukraine പതാക വീശി ഓടുമായിരുന്നു. അങ്ങനെയാണ് ഹെലികോപ്റ്ററുകളിലൊന്ന് അവന് സമീപം പറന്നിറങ്ങിയത്. പൈലറ്റ് ഓടിച്ചെന്ന മിഠായി പൊതികളും കളിപ്പാട്ടങ്ങളും അവന് നൽകി. മറ്റൊരു ഹെലികോപ്റ്ററിലിരുന്ന് ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. യുക്രൈനികളും അല്ലാത്തവരും വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുകയാണ്. ചിലർ ukraine സേനയെ വാനോളം പുകഴ്ത്തി കമന്റുകളിട്ടു. ukraine ജനതയോടൊപ്പമാണെന്നും നിങ്ങളുടെ മനുഷ്യത്വവും അനുകമ്പയും പോരാട്ടവീര്യവും ഹൃദയം തൊടുന്നുവെന്നും മറ്റൊരാൾ കുറിച്ചു. ukraine നീണാൾ വാഴട്ടെ എന്നായിരുന്നു മറ്റൊരു കമന്റ്. അതിനിടെ ukraine ഇലെ റഷ്യൻ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. അടുത്തിടെ ഖാർകിവിലെ ഒരു കെട്ടിടത്തിൽ റഷ്യ മിസൈലുകൾ വർഷിച്ചിരുന്നു. 3 രക്ഷാപ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. ഡബിൾ ടാപ്പ് എന്ന തന്ത്രം ഉപയോഗിച്ച് റഷ്യ ഒരേ സ്ഥലത്ത് 2 തവണയാണ് ആക്രമണം നടത്തിയത്. റഷ്യയുടെ ഡ്രോൺ 14 നില കെട്ടിടത്തിന് പതിച്ച് 69 വയസ്സുള്ള ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനിടെ ukraine സൈനികർ റഷ്യയുടെ 20 ഡ്രോണുകളിൽ 11 എണ്ണം ലക്ഷ്യത്തിൽ എത്താതെ തടയുകയും ചെയ്തു. ukraine ഇലെ സപ്പോഷ്യ ആണവ നിലയം നേരെ ഡ്രോൺ ആക്രമണവും ഉണ്ടായി. ആക്രമണത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം റഷ്യയോ ukraine ഓ ഏറ്റെടുത്തിട്ടുമില്ല. ഇരു രാജ്യങ്ങളും പരസ്പരം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആണവ നിലയത്തിന് കേടുപാടുകളില്ല എന്നും ആണവ ചോർച്ചയില്ല എന്നും ukraine വ്യക്തമാക്കി. ആണവ നിലകൾക്ക് നേരെ ആക്രമണം നടത്തരുത് എന്ന് UN ഇരു രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്തായാലും നിലവിൽ ukraine ഇലെ സാപ്രോഷ്യ ആണവ നിലയത്തിന് നേരെ ഡ്രോൺ ആക്രമണമൊക്കെ തന്നെ ഉണ്ടായിരിക്കുകയാണ്. നിലവിലേതായാലും ഈ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ വരികയാണ്. ഇത്തരത്തിൽ തൻ്റെ നാടിനോടും നാടിനു വേണ്ടി പോരാടുന്ന സൈനികരോടും ഏറ്റവും അധികം സ്നേഹം ഒരു കൊച്ചുകുട്ടിയിൽ നിന്ന് പോലും കിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന ഊർജവും സ്നേഹവും ആവേശവും ഒക്കെ തന്നെയാണ് ആ വീഡിയോയിൽ നിറയെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ കുട്ടിയെ തേടി ഒരുപാട് സമ്മാന പൊതികളും ഒക്കെ തന്നെ എത്തുന്നുണ്ട് എന്നാണ് മറ്റൊരു പ്രത്യേകത. ഇത്തരത്തിൽ കുട്ടികൾക്കടക്കം വാനോളം ആവേശവും ഒക്കെ തന്നെ ആ രാജ്യത്തെ സംബന്ധിച്ച്, ukraine എ സംബന്ധിച്ച് ഉണ്ട് എന്നതാണ് ഇപ്പോൾ തെളിയുന്നത്.
Malayalivartha Plus. Like, share and subscribe.